നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിലെ ആക്ഷൻ ഓറിയൻറ്റഡ് പ്ലാനറ്റ് ആയിട്ടുള്ള ചൊവ്വയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം എട്ടാം തീയതി മുതൽ ചൊവ്വ ധനുരാശിയിലിരിക്കുകയാണ്. ധനുരാശി വ്യാഴത്തിൻ്റെ രാശിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനഞ്ചാം തീയതി വരെ ചൊവ്വ ധനുരാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതായത് ഏതാണ്ടൊരു നാൽപ്പത്തഞ്ച് ദിവസത്തോളം ചൊവ്വ ധനുരാശിയിലാണ്. ധനുരാശ്യാധിപതി വ്യാഴമാണെന്ന് പറഞ്ഞു. വ്യാഴം ഇപ്പോൾ മിഥുനം രാശിയിലിരിക്കുകയാണ്. അപ്പോൾ ചൊവ്വയുടെ ചൊവ്വയിലെ ചൊവ്വയ്ക്ക് വ്യാഴത്തിലേക്ക് ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി വ്യാഴത്തിലേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ അത് ഗുണകരമാണ്. ജാതകപരമായിട്ട് ചൊവ്വ ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർ, ചൊവ്വയുടെ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർ, അവർക്കായിരിക്കും ഈ ഒരു രാശിമാറ്റത്തിൻ്റെ ഫലം ഏറ്റവും കൂടുതൽ അതിൻ്റെ ഗുണഫലങ്ങളായാലും ദോഷഫലങ്ങളായാലും ഉണ്ടാവുക. ജാതകത്തിലെ ചൊവ്വ വളരെ ബലവാനാണെങ്കിൽ, അതായത് വൃശ്ചികം രാശിയിലോ മേടം രാശിയിലോ മകരം രാശിയിലോ ചൊവ്വ ഇരിക്കുക, മൂ ഒന്ന് മൂന്ന് ജന്മത്തിലിരിക്കുക, മൂന്ന് ആറ് ഒൻപത് ഭാവങ്ങളിലൊക്കെ ചൊവ്വ ഇരിക്കുകയാണെങ്കിൽ ആ വ്യക്തി എന്ന് പറയുന്നത് നല്ല എനർജറ്റിക് ആയിരിക്കും. അതായത് ആ വ്യക്തിക്ക് കോൺഫിഡൻസ് ലെവല് കൂടുതലായിരിക്കും, അവരുടെ ലൈഫ് സക്സസ്ഫുൾ ആയിരിക്കുകയും ചെയ്യും. കാരണം ചൊവ്വ എന്ന് പറയുന്നത് സർവ്വസൈന്യാധിപനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എനർജി അങ്ങനെ ആ സം അങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. ഒബ്വിയസ്ലി ഈ വ്യക്തിക്ക് ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ചൊവ്വ കർക്കിടകം രാശിക്കകത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അല്ലെങ്കിൽ ഏതെങ്കിലും അനിഷ്ടഭാവങ്ങളിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് കോൺഫിഡൻസ് ലെവൽ കുറഞ്ഞു പോകും. കർക്കിടകം രാശി ചൊവ്വയുടെ നീചരാശിയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ചൊവ്വ എന്തെങ്കിലും ഒരു ആക്ഷനൊക്കെ എടുക്കാനായിട്ട് പെട്ടെന്ന് സാധിക്കുകയില്ല. അവർക്ക് വളരെ ഭയപ്പാടായിരിക്കും, കാര്യം നടക്കും, അതായത് കോൺഫിഡൻസ് അവർക്ക് കുറഞ്ഞു പോകുന്ന ആ വ്യക്തിയാണ്. മറ്റാണെങ്കിൽ അങ്ങനെയല്ല, നല്ലതായിട്ട് അവർക്ക് ഡിസിഷൻ മേക്കിംഗ്, അതുപോലെ ആക്ഷൻ എടുക്കുക, അത് അപ്ലൈ ചെയ്യുക, ഇതെല്ലാം വളരെ ഇതായിട്ട് നടക്കുന്നതാണ് ചൊവ്വ ബലവാനാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ഏഴാം വ്യാഴത്തിലേക്ക് ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി ഇരിക്കുന്നത് കൊണ്ട് അതൊരു ഗുണമാണ്. കാരണം ഇവർ രണ്ടുപേരും ഫ്രണ്ട്ലി പ്ലാനറ്റ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത് ഗുണം തന്നെയാണ്. ചൊവ്വയുടെ ചൊവ്വയുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ധനുരാശി എന്ന് പറയുന്നതും ഒരു ഫ്ല എന്താ പറയുക ഫ്രണ്ട്ലി രാശിയാണ്. സുഹൃ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പറയാം. അപ്പോൾ ജാതകപരമായിട്ട് ചൊവ്വ ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു സോറി സോറി ചൊവ്വ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു ഗുണഫലങ്ങളും ദോഷഫലങ്ങളും കൂടുതലായിരിക്കും. അശ്വതി ഭരണി കാർത്തികാദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേടം രാശിയുടെ രാശി അധിപതി എന്ന് പറയുന്നത് ചൊവ്വയാണ്. അതുപോലെ തന്നെ എട്ടാം ഭാവാധിപതിയും ചൊവ്വയാണ്. ഈ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സംക്രമിക്കുകയാണ് മേടം രാശിക്കാർക്ക്. മേടം രാശിക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയം ആയിരിക്കും. വിദേശവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്ന സമയം. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ പോകാനായിട്ടുള്ള ഒരു ടൈമാണ് ഈ ജനുവരി മാസം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനുവരി ക്ലാസ് തുടങ്ങുന്ന മാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചൊവ്വയുടെ രാശി മാറ്റം മേടം രാശിക്കാരായിട്ട് വിദേ ഉള്ള ആൾക്കാർ വിദേശത്ത് പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം, ഭാഗ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഭാഗ്യം നമ്മുടെ കൈവെള്ളയിൽ വരും, പക്ഷെ ആ ഒൻപത് ചൊവ്വയുടെ ചൂട് കരിഞ്ഞു പോകാൻ, ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം കുറഞ്ഞു പോകും. ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലികളൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ഭാഗ്യാദി വർധന ഉണ്ടാകും, കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞു. നമ്മുടെ മേലധികാരിയുടെ പ്രീതിക്ക് പാത്രീഭവിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. എന്നാൽ കുഞ്ഞു കുഞ്ഞു ആരോഗ്യ വിഷയങ്ങൾ വന്നിട്ട് നമ്മൾ ഡോക്ടറെ കാണും, പ്രത്യേകിച്ച് കണ്ണിന് അല്ലെങ്കിൽ ചെവിക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് ഡോക്ടറെ കാണാനും അതിൽ നിന്ന് മരുന്ന് കഴിക്കാനുമൊക്കെ ഉള്ള കാല സാധ്യതകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാം. നമ്മുടെ ഭൃത്യന്മാരെ കൊണ്ട്, അതായത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന, നമ്മുടെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ജോലിക്കാർ, ഓഫീസിലാണെങ്കിൽ നമ്മുടെ സബോർഡിനേറ്റ്സ്, അവരെയൊക്കെ കൊണ്ട് നമുക്ക് ഗുണപ്രദമായിട്ടുള്ള ചില നേട്ടങ്ങളൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ് ഈ ഒരു സമയമെന്ന് പറയാം. ഈ ചൊവ്വ ചൊവ്വയെ ചൊവ്വ ദശാകാലം അനുഭവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അപഹാരകാലം അനുഭവിക്കുന്നവർ ഉറപ്പായിട്ടും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ദേവി ദേവീക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മുരുകക്ഷേത്രത്തിൽ രാവിലെ സമയത്ത് നടത്തുന്നതായി നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഭാഗ്യം കൈവെള്ളയിലേക്ക് വരും, പക്ഷെ അനുഭവിക്കുന്നതിന് ചെറിയ പ്രയാസം ഉണ്ടാകുന്ന സമയം. മറ്റുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് കരിയർ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ്. പിതാവിൽ നിന്നും ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടവുമാണ്. അതായത് ഭൂമിയോ വാഹനങ്ങളോ എന്തെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അടുത്തത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇടവം രാശിയുടെ പന്ത്രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഇടവം രാശിക്കാര് യാത്രകൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട സമയം, ഇടിമിന്നലുകൾ അതിൽ അതിൽ ഒന്ന് സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടം. ഇത് പുറത്തിറങ്ങി നടക്കരുത് എന്നർത്ഥം ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ യാത്രകളിലെ മുറിവ്, ചതവ് മുതലായവ ഉണ്ടാകാനോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരു അപ്പാരറ്റസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെറ്റൽ നമ്മുടെ ശരീരത്തിൽ ഒന്ന് സ്പർശിക്കാനെങ്കിലുമുള്ള ഒരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കയ്യിൽ അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയെങ്കിലും ചുമന്ന നിറത്തിലുള്ള റാഷസ് പോലെയൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യത ഇതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയണം. ചുമ ഈ കർക്കിടകൻ സോറി ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടെ ഈ ഒരു രാശിമാറ്റം അത്ര ഗുണപ്രദമായ ഫലങ്ങളെ അല്ല നൽകുന്നത് എന്ന് പറയാം. രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് ധാരാളമായ പണച്ചിലവുകൾ ആദിയായ വിഷയങ്ങളൊക്കെ വരുന്നതിനുള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അതായത് ഡിസംബർ മാ ജനുവരി മാസം പതിനഞ്ചാം തീയതി വരെ യാത്രകൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സാധനങ്ങൾ കേടുപാടാൻ കേടുപാടുണ്ടാകാൻ വീട്ടിലുള്ള ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സാധനങ്ങളിലൊക്കെ എന്തെങ്കിലും കേടുപാടുകളൊക്കെ ഉണ്ടായിട്ട് ധനപരമായിട്ട് ചിലവൊക്കെ വന്നു ചേരാനൊക്കെ ഉള്ള ഒരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ പതിനൊന്ന് ആറ് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്.
മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മിഥുനം രാശിയുടെ രാശിക്ക് രാശിയുടെ രാശിയെ സംബന്ധിച്ച് ചൊവ്വ യോഗകാരകനായ ഗ്രഹമാണ്. അപ്പോൾ സോറി യോഗകാരകനായ ഗ്രഹമല്ല. അപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് വരാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യത. നമ്മുടെ ലവ് ലൈഫ് ഉള്ള ആൾക്കാരാണെങ്കിലും അവർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യത. കൂട്ടുകാരാൽ നമ്മളെ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട് അവർ നമ്മളെ ചീറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു സാധ്യത, അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം, പ്രത്യേകിച്ച് സംഭാഷണത്തിലൊക്കെ ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ് ഈ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ഹോസ്പിറ്റലിൽ നമ്മൾ എന്തെങ്കിലും ചെറിയ അസുഖമായിട്ടൊക്കെ ചെല്ലുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ ഡോക്ടർമാർ ചിത്രീകരിക്കാൻ നമ്മളെ നമ്മുടെ പറഞ്ഞതുപോലെ നേരത്തെ മുന്നേ പറഞ്ഞതുപോലെ എന്തെങ്കിലും അപ്പാരറ്റസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ തട്ടി വരാനൊക്കെ ഉള്ള ഒരു സാധ്യത ഉള്ള ഒരു കാലഘട്ടം. നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കുക, കള്ളന്മാരുടെ ശല്യമുണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. സംസാരം വളരെയധികം മിതപ്പെടുത്തി ഉപയോഗിക്കേണ്ട ഒരു സമയവുമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിയുടെ പത്ത് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വ യോഗകാരകനായ ഗ്രഹമാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അത് ഗുണം കൊടുക്കും എന്ന് പറയും. അതായത് കർക്കിടകൻ രാശിക്കാർക്ക് ഒരു പ്രൊഡക്റ്റീവ് ടൈമാണ് ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയാം. വിദേശവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, വിദേശത്ത് ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവർ, അവർക്കുമൊക്കെ ഗുണം കിട്ടുന്ന ഒരു സമയമാണ്. ഒരു കർക്കിടകൻ രാശിക്കാർക്ക് വളരെ ഒരു നല്ല സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് വേണം പറയാൻ. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമാണ്. എന്തെങ്കിലും പ്രൊമോഷനോ അല്ലെങ്കിൽ പുതിയ ജോബ് അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാർ അവിടുന്ന് മാറിപ്പോവുക, പുതിയൊരു പ്രൊജക്റ്റ് നമുക്ക് കിട്ടുക, അതിൽ സക്സസ് ഉണ്ടാകാനുള്ള സാധ്യത, മക്കളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയം, കുട്ടികൾക്ക് പരീക്ഷാ വിജയങ്ങൾ, സ്പോർട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിനകത്ത് വിജയങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത, അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം എന്ന് പറയാം. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയുടെ ഒൻപത് നാല് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിയെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ യോഗകാരകനായ ഗ്രഹമാണ്. ചൊവ്വയെ അതായത് പിതാവിൽ നിന്നും എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏതെങ്കിലും ലോങ് ടൂറുകളൊക്കെ, ലോങ് ജേണിയൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ സാധ്യമായി കിട്ടുന്ന ഒരു സമയവും കൂടിയാണ് ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയാം. പ്രത്യേകിച്ച് നമ്മുടെ പിൽഗ്രിമായിട്ടുള്ള യാത്രകൾ, അതിനെ അതിനകത്തൊക്കെ നമുക്ക് കുറച്ച് നാളായിട്ടൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലും മാറ്റിയിരിക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയമാണ്. വീടിനകത്ത് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതുണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ് ചൊവ്വ ചൊവ്വയുടെ രാശിമാറ്റം ചിങ്ങം രാശിക്കാരായ ആൾക്കാർക്ക് കൊടുക്കുന്നത്. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഭാഗ്യാദി വർധന ഉണ്ടാകുന്ന സമയം. നിയമപരമായ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കേസുകൾ അങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാർക്ക് വിജയമുണ്ടാകുന്ന ഒരു സമയവും കൂടിയായിരിക്കും ചൊവ്വയുടെ ഒരു രാശിമാറ്റം എന്ന് പറയാം. ഉപാസനാമൂർത്തി ഭദ്രകാളിയോ അല്ലെങ്കിൽ മുരുകനോ ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അതിൻ്റെ ഗുണം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു സമയം. അതായത് നമ്മുടെ ധർമ്മദേവതാ സ്ഥാനത്തുള്ള മൂർത്തി ഇവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയവും കൂടിയായിരിക്കും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിയുടെ എട്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. ആ ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ യോഗകാരകനായ ഗ്രഹം അല്ല. അപ്പോൾ കന്നിരാശിക്കാർക്ക് ഗുണപ്രദമായ ഫലങ്ങൾ അല്ല കിട്ടുന്നത് എന്ന് പറയാം. അതുപോലെ റിയൽ എസ്റ്റേറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഫൈനാൻഷ്യൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. പക്ഷെ ആരോഗ്യ വിഷയങ്ങൾ ഇടയ്ക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട്, മുറിവ്, ചതവ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കന്നിരാശിക്കാരുടെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. ഓപ്പറേഷൻ പോലെയോ അല്ലെങ്കിൽ അമ്മയ്ക്ക് അമ്മയുമായി ബന്ധപ്പെട്ട അമ്മയ്ക്ക് എന്തെങ്കിലും മുറിവ് ശരീരത്തിലുണ്ടായി അതിൽ ഒരു തുള്ളി രക്തമെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്നും പൊടിഞ്ഞു വരാനൊക്കെ ഉള്ളൊരു സാധ്യത അമ്മയ്ക്ക് അമ്മയ്ക്ക് മാതാവിന് ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. കുടുംബത്തിനുള്ളിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകാം. ഈ ഒരു സമയമെന്ന് പറയുന്നത് അത്ര ആ ഒരു വിഷയങ്ങൾ, അതായത് നമ്മുടെ വാക്കുകൾക്ക് ധനപരമായ കാര്യങ്ങളിലെ പുരോഗതി ഉണ്ടാകും. പക്ഷേ പക്ഷേ വീടിനുള്ളിലെ സ്വസ്ഥത കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അവരെ കൊണ്ട് നമ്മൾ നല്ല സ്നേഹമായിട്ടിരിക്കുകയാണെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടും എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് പറയാം. സഹോദരങ്ങളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം. അടുത്തത് തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിയുടെ ഏഴ് രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിലൂടെയുള്ള ചൊവ്വയുടെ സഞ്ചാരം ഗുണപ്രദമാണ്. അപ്പോൾ നമുക്ക് എനർജറ്റിക് ആയിട്ട് നല്ല കോൺഫിഡൻസ് ലെവല് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു സമയം. പക്ഷെ ധനപരമായ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ചെലവുണ്ടായി പോകുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. കരിയറിലെ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം. വിദേശ യാത്രകൾ, വിദേശത്തിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചും ഗുണപ്രദം. വിദേശ യാത്രകൾ ചെയ്യുന്നതിന് ഗുണപ്രദമായ സമയം. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് നല്ല ഒരു സമയമായിരിക്കും. എന്തെങ്കിലുമൊക്കെ വരുമാന വർധനവൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഇത് എന്ന് പറയാം. ഏറ്റവും ഗുണപ്രദമായ ഒരു സമയം തന്നെയാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടെ ഈ രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയുടെ ആറ് ആറാം ഭാവാധിപതിയും രാശ്യാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഗുണപ്രദമായ സമയം തന്നെയാണ്. പക്ഷേ വാക്കുകൾ സൂക്ഷിച്ച്, അതായത് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് മാത്രം സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശത്രുക്കൾ ഉണ്ടാകുന്നതിന് സാധ്യത വളരെ കൂടിയ സമയമാണ്. കൂട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവയുണ്ടാകാം. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ധനപരമായിട്ട് ചിലവുകൾ വന്നു ചേരുന്ന സമയം. പൈസ കൊണ്ടുവന്ന് തീയിൽ വെച്ചതുപോലത്തെ ചിലവായിരിക്കും. നമ്മൾ തന്നെ വിചാരിക്കും എന്തെല്ലാം ആവശ്യത്തിന് വേണ്ടി എൻ്റെ രൂപ ചിലവാക്കി കളഞ്ഞു എന്ന് സ്വയം ചിന്തിച്ചു പോകുന്ന ഒരു സമയമാണ്. ധനപരമായിട്ട് ചിലവ് കൂടിപ്പോകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ഫ്രണ്ട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നമ്മൾ സൂക്ഷിച്ചിരിക്കേണ്ട ഒരു സമയമാണ് ഈ വരുന്ന നാൽപ്പത്തഞ്ച് ദിവസം എന്ന് പറയുന്നത്. അതായത് അവരെ നമ്മൾ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ആര് കടം ചോദിച്ചാലും കൊടുക്കരുത്, തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു സമയമാണിത്. അതുപോലെ തന്നെ നമ്മൾ കടം വാങ്ങിയാലും തിരിച്ചു കൊടുക്കാനായിട്ട് ഇച്ചിരി പ്രയാസപ്പെടുന്ന ഒരു സമയമാണ്. അപ്പം അതുകൊണ്ട് ഈ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഒന്ന് ഒതുക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഈ ഒരു സമയത്ത് വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ശത്രുക്കളുണ്ടാകും. നമ്മൾ മിതമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ പോലും കേൾവിക്കാരന് ആ ഒരു ശരിയായ അർത്ഥം അവർ മനസ്സിലാക്കണമെന്നില്ല. ഒബിയസ്ലി നമ്മൾ നമുക്ക് ശത്രുക്കളെ ഉണ്ടാകുന്നതിനൊക്കെയുള്ള ചാൻസ് ഈ ഒരു സമയത്ത് ഉണ്ടെന്ന് പറയാം. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ അഞ്ചാം ഭാവാധിപതിയും പന്ത്രണ്ടാം ഭാവാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വ ധനുരാശിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമായിരിക്കും. സ്ട്രെസ് വളരെയധികം കൂടുന്ന ഒരു സമയമാണ്. എന്നാൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. പെട്ടെന്ന് ദേഷ്യം വരാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയം. നമുക്ക് ചൂട്, അതായത് ഉഷ്ണം നമുക്കുണ്ടാകാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു സമയത്ത് ഉണ്ട്. അതുപോലെ പിന്നെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. മുറിവ്, ചതവ് മുതലായവ ഉണ്ടാകാം. പക്ഷേ ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന സമയം, കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം, കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷപ്രദമായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന സമയം, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അല്ലെങ്കിൽ ശരീരത്തിൽ ചുമന്ന നിറത്തിലുള്ള റാഷസുകൾ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിലുണ്ടെന്ന് പറയാം. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിയുടെ നാല് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല എന്ന് പറയണം. അതായത് ചിലവുകൾ വർദ്ധിച്ചു വരുന്ന സമയം, ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം, കുടുംബത്തിൽ ആർക്കെങ്കിലും ഹെൽത്ത് പ്രോബ്ലം, അതായത് ഒന്നുകിൽ സർജറി അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു അപ്പാരറ്റസ് എങ്കിലും, സർജറി അല്ലെങ്കിൽ ഒരു പ്രൊസീജിയർ എങ്കിലും ആർക്കെങ്കിലും വീട്ടിലുണ്ടാകും. നമുക്ക് സാമ്പത്തികമായിട്ട് ചിലവുകളും വർദ്ധിച്ചു ചേരുന്ന വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇതെന്ന് പറയണം. കുടുംബത്തിലുള്ള അമ്മയ്ക്ക് ആരോഗ്യപരമായ വിഷയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ധനം വന്നു ചേരും, പക്ഷെ ധാരാളമായിട്ട് പൈസ വരും. പക്ഷേ ഈ പൈസയ്ക്ക് നമ്മുടെ അക്കൗണ്ടിലൊന്നും കാണില്ല, അത്രയ്ക്ക് ചിലവായിരിക്കും. ചിലവ് വന്നുകൂടുന്ന ഒരു സമയമാണ്. കുടുംബത്തിനുള്ളിൽ മനസ്വസ്ഥത കുറഞ്ഞു പോകുന്ന ഒരു സമയമാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിലും അത്ര ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുകയില്ല. സ്ട്രെസ് വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ കുടുംബ സമാധാനത്തിനും ചെറിയ ഒരു കുറവൊക്കെ വന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നന്നായി ദേവിയെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയമാണിത്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭരാശിക്കാരെ സംബന്ധിച്ച് കുംഭരാശിയുടെ മൂന്ന് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭൻ രാശിക്കാർക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം. കരിയറിൽ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം. എന്ത് ജോലി ചെയ്തിരുന്നാലും അവിടെ നല്ലൊരു വിജയമുണ്ടാകും. നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, പോലീസ്, പട്ടാളം, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, ഭൂമിയുമായി ബന്ധപ്പെട്ടത്, രത്നവ്യാപാരം മുതലായവയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് സ്പെഷ്യലി ആയിട്ട് വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായ ഒരു സമയമാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നേട്ടങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. പോലീസ്, പട്ടാളം മുതലായ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ പ്രൊമോഷനോ അല്ലെങ്കിൽ അവർക്ക് best employee of the week എന്നോ അങ്ങനെയൊക്കെ പറയുമല്ലോ, best employee of the month, അങ്ങനെയൊക്കെ എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ മനുഷ്യന്മാർക്ക് കിട്ടുന്ന ജോലിക്ക് ജോലി സ്ഥലത്ത് കിട്ടുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളെ കൊണ്ട് ഗുണപ്രദമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ അവരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം, സ്പിരിച്വാലിറ്റി വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാന്റാസ്റ്റിക് ടൈമാണ് ഇത് എന്ന് തന്നെ പറയണം. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിയുടെ രണ്ടാം ഭാവാധിപതിയും ഒൻപതാം ഭാവാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സമയം തന്നെയാണ്. കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ശമ്പളം കൂടുതൽ കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷെ ഭാഗ്യത്തിന് വേണ്ടിയിട്ട് ഭാഗ്യസൂക്തമാദിയായ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് ഇതെന്ന് പറയാം. അപ്പം നമുക്ക് എന്തെങ്കിലും ജോലിയൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടുന്ന ഒരു സമയമാണ്. നമുക്ക് നമ്മുടെ ജോലിയിൽ എന്തെങ്കിലും പ്രൊമോഷനോ ശമ്പള കൂടുതലോ മുതലായവയൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. പിതാവിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യങ്ങൾ, ഭൂമിയോ അല്ലെങ്കിൽ വാഹനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളൊരു സമയമായിരിക്കും. നമുക്കൊരു ലീഡർഷിപ്പൊക്കെ കിട്ടുന്ന ഒരു സമയം. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ, പോലീസ്, പട്ടാളം മുതലായ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരു നേതൃത്വം, അംഗീകാരം, നമ്മളെ ആൾക്കാർ പത്ത് പേര് നമ്മളെ അംഗീകരിക്കാനൊക്കെ ഉള്ള സാധ്യത അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാം. വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയമായിരിക്കും മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക.
ദേവിയെ പ്രാർത്ഥിക്കുക. ഏതെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭദ്രകാളി അമ്മയ്ക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലികൾ കൊടുക്കുന്നതും കടുംപായസം കൊടുക്കുന്നതും ഭദ്രകാളി അഷ്ടകമോ അല്ലെങ്കിൽ ഭദ്രകാളി സഹസ്രനാമമോ ജപിക്കുന്നത് നല്ലതാണ്. ഭദ്രകാളി സഹസ്ര ക്ഷേത്രത്തിലെ ചൊവ്വാഴ്ച ദിവസം, പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം അമ്മയെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. വെജിറ്റേറിയനായിട്ടൊക്കെ ഇരുന്നിട്ട് ദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഗുണപ്രദമാണ്. ശത്രുനാശമുണ്ടാകാനും നമ്മുടെ ദോഷങ്ങളുടെ കാഠിന്യം കുറഞ്ഞു കിട്ടാനും വളരെ നല്ല നല്ലൊരു രീതിയാണ് ദേവീ ഭജനം. അതുപോലെ ജാതകത്തിലെ പുരുഷരാശിയിൽ ആണ് ചൊവ്വ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ മുരുകനെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഐശ്വര്യങ്ങളും സമൃദ്ധിയും അതിലൂടെ ഉണ്ടാവുകയും ചെയ്യും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.